മെട്രോയിൽ യാത്ര ചെയ്യുന്നവർക്കറിയാം വെള്ളവും ഭക്ഷണവും ഒന്നും അകത്ത് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളത്. കൂടെയുള്ള ഒരാൾ തല കറങ്ങി വീഴുകയാണെങ്കിൽ ആ സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യും? വെള്ളം കൊടുക്കുമോ അല്ലെ കൊടുക്കാതിരിക്കുമോ? ഇങ്ങനെ ഒരു സംഭവം ഈയിടെ ഉണ്ടായി. അതായത് ബിസിനസ് ബേയിൽ നിന്നും ഓൺ പാസീവിലോട്ട് പോകുന്ന വഴിക്ക് കൂടെയുള്ള ഒരാൾ അപസ്മാരം കാരണം തലകറങ്ങി വീഴുകയുണ്ടായി. കൂടെ ഉണ്ടായിരുന്നവരുടെ സമയോചിതമായ ഇടപെടൽ മൂലം വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ 2011-ൽ ഇതേപോലൊരു സംഭവം ഉണ്ടായപ്പോൾ വെള്ളം കൊടുക്കാതിരുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എന്തെല്ലാം ചെയ്യണം എന്നുള്ളതാണ് ഈ പറയാൻ പോകുന്നത്. ഇങ്ങനൊരു സാഹചര്യത്തിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എമർജൻസി കോൾ ബോക്സ് എല്ലാ മെട്രോ ട്രെയിനിനകത്തും ഉണ്ടാകുന്നതാണ്. ഇത് പ്രസ് ചെയ്യുക. ഈ ഒരു അലാറം നമ്മുടെ മെട്രോ സ്റ്റേഷൻസിലുള്ള സ്റ്റാഫിലേക്ക് എത്തുകയും അവർ വേണ്ട സംവിധാനവുമായിട്ട് അടുത്ത സ്റ്റേഷനിൽ തന്നെ എത്തുക. എല്ലാ മെട്രോ സ്റ്റേഷൻസിലും ഫസ്റ്റ് എയ്ഡ് റൂമുകളും ആംബുലൻസ് സർവീസും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം ഇത്. മെട്രോയ്ക്കകത്ത് ഭക്ഷണവും വെള്ളവും ഉപയോഗിച്ചാൽ അത്തരം കാര്യങ്ങൾ സ്പില്ലാകുന്നത് വഴി ഇത് തെന്നി വീഴാനും മറ്റ് അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് സ്റ്റേഷൻസിൽ നിരോധിച്ചിരിക്കുന്നത്. പക്ഷേ ഒരു എമർജൻസി വരികയാണെങ്കിൽ കൂടെ ഒരാൾക്ക് ഒരു ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ വെള്ളവും ഭക്ഷണവും കൊടുക്കാവുന്നതാണ് എന്നുള്ളത് തന്നെയാണ് മെട്രോയുടെ റൂളും. ചെറിയ കാര്യങ്ങളാണെങ്കിലും ഇത് ശ്രദ്ധയിൽ വെക്കുന്നത് വളരെ ഉപകാരം ചെയ്യും നമുക്കും യാത്ര ചെയ്യുന്ന മറ്റുള്ളവർക്കും.